Hello, good morning. ഇന്ന് ഓണം നാലാം ദിവസമാണ്. ഇന്നെൻ്റെ പൂത്തറയിലെ താരങ്ങൾ ആരൊക്കെയാന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതാ ഏറ്റവും നടുവിൽ നമ്മളുടെ പൂക്കളുടെ രാജകുമാരിയായ തുമ്പ, ഓണക്കാലത്തെ തുമ്പയാണ്. പിന്നെ വാടാമല്ലി, പിന്നെ അതിൻ്റെ ചുറ്റും ഞാനൊരു വെള്ള വട്ടത്തിലിട്ടിരിക്കുന്നത്, അതിൽ നിത്യകല്യാണി, ചെറിയ നന്ദ്യാർ വട്ടം, പിന്നെ മന്ദാരത്തിൻ്റെ ഇതളുകളുമുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് പറമ്പിലൊക്കെ നിറയെ ഉണ്ടാവുന്നൊരു മഞ്ഞ പൂവാണ്, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പിന്നെ അതിൻ്റെ ചുറ്റും നമ്മളുടെ കൃഷ്ണമുടി, പിന്നെ അതിൻ്റെ ഇടയിലായിട്ട് മഞ്ഞ ഓടാപ്പൂവും. ഇത്രയാണ് ഇന്നത്തെ എൻ്റെ പൂത്തറയിലെ താരങ്ങൾ. ഇന്ന് ഓണം നാലാം ദിവസമായതുകൊണ്ട് നാല് കുടയാണ്. ദാ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ചെമ്പരത്തീൻ്റെ കുടയാണ് കുത്തിയിരിക്കുന്നത്. അപ്പം ഇതാണ് എൻ്റെ ഇന്നത്തെ പൂത്തറ വിശേഷം. എല്ലാവർക്കും സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ നിറഞ്ഞ നല്ലൊരു ഓണം വീണ്ടും ഞാൻ ആശംസിക്കുകയാണ്. Okay, thank you.